ഹായ്, norah യ്ക്ക് മൊത്തം കുഴപ്പമാണ്. ആകെ പേടിച്ചിരിക്കുകയാണ് നമ്മുടെ norah മോള്. norah മറ്റുള്ളവരോട് പറയുന്നു, ഞാൻ ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുഴപ്പവും ഇല്ല. ഞാൻ പുറത്തു പോയാൽ എനിക്ക് മാത്രമാണ് കുഴപ്പം, ജനങ്ങൾക്കും അത് കുഴപ്പമായി മാറും. നോറെ പേടിക്കരുത്. norahയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് norah പുറത്താവുമോ എന്നുള്ള ഒരു കുഴപ്പമാണ്. അതായത് ഒരു പേടിയാണ് norahയ്ക്ക്. കാരണം എല്ലാവരും സ്ട്രോങ് പ്ലേയേഴ്സാണ്. അപ്പോൾ അതിൽ താനെങ്ങാനും താഴേക്ക് പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. norah പേടിക്കണ്ട, നോറയെക്കാളും വോട്ട് കുറവുള്ള രണ്ടുപേർ കൂടി ആ bigboss വീട്ടിലുണ്ട് എന്ന് norah ചിന്തിക്കണം. സാധാരണഗതിയിൽ നമ്മൾ ഇന്നാളായിരിക്കും പുറത്തു പോവുക എന്ന് പറയുമ്പോൾ അത് സംഭവിക്കാറുണ്ട്. ഒരു കാര്യം ഒഴിച്ച് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അൻസിബ പുറത്താവുമെന്ന്. പക്ഷേ അൻസിബ പുറത്തായത് നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. കളികൾ നടക്കുന്നുണ്ടോ എന്ന് സംശയവുമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ബാക്കിയെല്ലാം നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം വോട്ട് കുറവ് സായിക്കും നന്ദനയ്ക്കുമാണ്. ഏറ്റവും കുറവ് വോട്ട് നന്ദനയ്ക്കാണ്. ഒരാൾ മാത്രമാണ് പുറത്താവുന്നതെങ്കിൽ തീർച്ചയായും നന്ദന തന്നെയാണ് പുറത്താവുക. നന്ദന ശരിക്കും വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ. ഏറ്റവും നന്നായി കളിക്കേണ്ട സമയമായിരുന്നു കഴിഞ്ഞ ആഴ്ച നന്ദനയ്ക്ക്. പക്ഷെ നന്ദന കളിച്ചു, പക്ഷെ ഫുൾ നെഗറ്റീവ് ഗെയിം ആയിരുന്നു എന്നുള്ളതാണ്. നന്ദന ചിന്തിച്ചു, പൊന്നാങ്ങളമാരും ഞാനും തമ്മിലുള്ള കോംബോ, അതായത് നന്ദുമോളും പൊന്നാങ്ങളമാരും തമ്മിലുള്ള കോംബോ പുറത്ത് വൻ സക്സസ് ആയിരിക്കും. മറ്റേ ബാംഗ്ലൂർ ഡേയ്സ് സിനിമ പോലെ ഇവര് ആടിപ്പാടി നടക്കുന്നത് പുറത്ത് വൻ സക്സസ് ആയിരിക്കും എന്നൊക്കെയാണ് നമ്മുടെ നന്ദുമോൾ പ്രതീക്ഷിക്കുന്നത്. പൊന്നാങ്ങളമാരോട് പിണങ്ങുന്നു, ഇണങ്ങുന്നു, ഓ ഭയങ്കര സംഭവം. പ്രേക്ഷകരെ വെറുപ്പിച്ച് കൊല്ലുന്നുണ്ട്. ജാബ്രി കോംബോയ്ക്ക് ഒപ്പം നിർത്താൻ പറ്റുന്ന മറ്റൊരു കോംബോ, വൃത്തികെട്ട കോംബോ. ഇന്നലെ എന്തൊക്കെയാണ് നന്ദന കാണിച്ചു കൂട്ടിയത്? ആ arjun എ പേടിപ്പിച്ചു കളഞ്ഞു. നന്ദന വീണതിന് ശേഷം പൊട്ടിക്കരയുന്നു. എൻ്റെ പൊന്നോ, ഞാൻ പേടിച്ചു, ആരെങ്കിലും ചത്തോ, ഇനി നന്ദനയുടെ കയ്യോ കാലോ ഒടിഞ്ഞോ? നോക്കുന്നു, ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ നടന്നു വരുന്നു. അഭിനയ കുലപതി jintoയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നു. അതായത് അറ്റാക്ക് ചെയ്യാണ് jintoയ്ക്കെതിരെ. മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു മരിക്കും നന്ദനയുടെ. jinto ഒട്ടും വിട്ടുകൊടുത്തില്ല, തിരിച്ച് നല്ലത് കൊടുത്തു, അത് വേറെ കാര്യം. അപ്പോൾ പ്രേക്ഷകരെ ശരിക്കും വെറുപ്പിച്ച് കൊന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടിയായിരുന്നു. ഒരാവശ്യവുമില്ലാതെ jintoയ്ക്കെതിരെ തിരിയുകയും അനാവശ്യമായ കോമ്പോ പിടിക്കുകയും ചെയ്തു. ഇപ്പോൾ അടപടലം തേഞ്ഞിരിക്കുകയാണ്. അതുപോലെ സായിയും വെല്ലുവിളികൾ മാത്രമേ ഉള്ളൂ, ഒരു കാര്യമില്ല. അതായത് ഡയലോഗ് മാത്രമേ ഉള്ളൂ, വെറും വേസ്റ്റാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. സായിയുടെ ഭാര്യയ്ക്ക് വരെ അത് തോന്നിയിട്ടുണ്ട്. അവരും പല കാര്യങ്ങളും അവരുടെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. jintoയെ അങ്ങ് ഇല്ലാതാക്കും, എന്നോട് കളിച്ചാൽ അവൻ കപ്പിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തില്ല. വൻ ഡയലോഗ്സ് ആണ്. ഈ ചങ്ങാതി ആരെ സപ്പോർട്ട് ചെയ്തോ അവര് അടപടലം തേഞ്ഞിട്ടേ ഉള്ളൂ. സീസൺ ഫോറിൽ ഡോക്ടർ റോബിനെതിരായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ ഫാൻസിനെ ഉണ്ടാക്കിയത് ഡോക്ടർ റോബിനാണ്. സീസൺ ഫൈവിൽ ജുനൈസിനെയാണ് സപ്പോർട്ട് ചെയ്തത്. ജുനൈസിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഇപ്പോ ഇതാണ് നമ്മുടെ sai. ഡയലോഗ്സ് മാത്രമേ ഉള്ളൂ, ഒരു കാര്യമില്ല. സായിക്കും നല്ല രീതിയിൽ വോട്ട് കുറവാണ്. രണ്ടുപേർ പുറത്താവുകയാണെങ്കിൽ സായിയും കൂടി അങ്ങ് പുറത്തു പോകും. എന്തായാലും norah ഒന്നുകൊണ്ടും പേടിക്കണ്ട, നോറയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ പ്രേക്ഷകർ നോക്കുന്നുണ്ട്. നോറയും വെറുപ്പീരാണ്, അത് വേറെ കാര്യം. അതിനേക്കാളും വെറുപ്പീര് ഇപ്പോൾ പൊന്നാങ്ങളമാരുടെ നന്ദൂട്ടി ആയതുകൊണ്ട് ഇപ്രാവശ്യം നന്ദൂട്ടിയെ ജനങ്ങളങ്ങ് ഏറ്റെടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ലാലേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നത് നന്ദൂട്ടിയാണ് എന്നാണ് എല്ലാ പോളുകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ നന്ദൂട്ടിക്ക് ടാറ്റ ബൈ ബൈ. norah പേടിക്കണ്ട കേട്ടോ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.